ഒരു മൈൻഡ് ഗെയിം, അതാണ് Bigg Boss. കുറച്ച് മനുഷ്യരെ ഒരു വീടിനകത്ത് അടച്ചിട്ടാൽ അവർക്കുണ്ടാകുന്ന മാനസിക വികാരങ്ങൾ മറികടന്ന് 100 ദിവസം തികയ്ക്കുക എന്നതാണ് ഗെയിം. ഗെയിമാണെങ്കിലും പ്രകോപനം കൊണ്ട് ആരെയും ഉപദ്രവിക്കാൻ പാടില്ല എന്നാണ് Bigg Boss നിയമം. സിജോയെ തല്ലി എന്ന കുറ്റത്തിന് Bigg Boss റോക്കിയെ സ്പോട്ട് എവിക്ഷനിലൂടെ പുറത്താക്കി. എന്നാൽ ഈ പ്രശ്നത്തിൽ സിജോയും തുല്യ കുറ്റക്കാരനാണെന്നാണ് പൊതുവെയുള്ള സംസാരം. അത്തരത്തിൽ Bigg Boss നിരീക്ഷകരുടെ ഗ്രൂപ്പിൽ പ്രചരിക്കുന്ന എഴുത്ത് ശ്രദ്ധേയമാവുകയാണ്. അതിലൊരു കുറിപ്പ് ഇങ്ങനെയാണ്: ഒരു വീടാകുമ്പോൾ ഇണക്കവും പിണക്കവും ഉണ്ടാകും. അതിലേറ്റവും മികച്ച റോൾ കൈകാര്യം ചെയ്യാനുണ്ടാവുക അത് കണ്ടു നിൽക്കുന്ന മറ്റ് അംഗങ്ങൾക്കാണ്. അവർക്ക് രണ്ടുപേരെയും കേൾക്കാൻ അവസരമുണ്ട്. തെറ്റ് ശരി എന്നതിനേക്കാൾ അവിടെ മൂല്യം സൗഹൃദത്തിൽ, ധാരണയിൽ കാര്യങ്ങൾ രമ്യതയിൽ എത്തിക്കുക എന്നത് തന്നെയാണ്. കണ്ടു നിൽക്കുന്ന വീട്ടിലെ മറ്റംഗങ്ങളുടെ ധാർമ്മിക ഉത്തരവാദിത്വമാണിത്. Bigg Boss ഹൗസിൽ മറ്റ് മത്സരാർത്ഥികൾ അവിടെ എന്ത് നിലപാടാണ് സ്വീകരിച്ചത്? എന്ത് മാതൃകയാണ് കാണിക്കാനുള്ളത്? ഒരാൾ തെറ്റ് ചെയ്തു, അയാൾ തെറ്റ് ചെയ്യാനുണ്ടായ ഘടകം കൂടി പരിഗണിച്ചാൽ സിജോയുടെ പങ്ക് വലുതാണ്. അവർക്ക് ഒന്നടങ്കം സിജോയെ നോമിനേഷൻ ചെയ്യാമായിരുന്നു. അങ്ങനെയെങ്കിൽ തെറ്റ് ചെയ്യാൻ പ്രേരിപ്പിച്ചവനും തെറ്റുകാരനും ഒരുപോലെ ശിക്ഷിക്കപ്പെട്ടേനെ. ജീവിതമായാലും ഗെയിമായാലും മാനുഷിക പരിഗണന, തുല്യനീതി എന്നൊരു രീതി പോലും അംഗങ്ങൾക്ക് ഇല്ലാതെ പോയി. ഇങ്ങനെ ഒരു പോസ്റ്റ് പോലും അരോചകമാണ്. അന്യായം നടന്നാൽ രണ്ട് രാജ്യങ്ങളെ ഒരുപോലെ ഉപദേശിക്കാൻ ഐക്യരാഷ്ട്ര നേതൃത്വത്തിന് അവകാശമുള്ളതുപോലെ രണ്ടുപേരെയും Bigg Boss കണിശമായി ഉപദേശിക്കണമായിരുന്നു, അല്ലെങ്കിൽ വാണിംഗ് കൊടുക്കണമായിരുന്നു. ഇല്ലെങ്കിൽ മറ്റ് അംഗങ്ങൾക്ക് ന്യായം പറയാൻ ഒരു അവസരവും വോട്ട് രേഖപ്പെടുത്താൻ സമയവും നൽകണമായിരുന്നു. രണ്ടുപേരും ഒരുപോലെ ശിക്ഷിക്കപ്പെടേണ്ടവർ എന്നാണ് എന്റെ അഭിപ്രായമെന്നാണ് ഒരു Bigg Boss നിരീക്ഷകൻ പറയുന്നത്. എന്നാൽ ബഹുഭൂരിപക്ഷം വരുന്ന പ്രേക്ഷകരും സിജോയുടെ ഭാഗത്താണ് നിൽക്കുന്നത്. എത്ര ട്രിഗർ ആയാലും മത്സരാർത്ഥികളെ ഫിസിക്കൽ അസോൾട്ട് ചെയ്യാൻ പാടില്ല എന്നതാണ് ബിഗ് ബോസിന്റെ രീതി. ഇത്തരത്തിൽ റോക്കി പ്രകോപിതനായ സംഭവങ്ങൾ വേറെയും ഉണ്ടായിട്ടുണ്ട്. Bigg Boss ഹൗസിൽ ഏറ്റവും കൂടുതൽ ദേഷ്യമുള്ള വ്യക്തിയാണ് റോക്കി. റോക്കിയുടെ വാക്കുകളും പ്രവൃത്തികളും നിയന്ത്രിക്കാൻ ലാലേട്ടൻ അടക്കമുള്ളവർ സംസാരിച്ചിട്ടുണ്ട്. ആദ്യം റോക്കിയുടെ ഉന്നം ജാസ്മിനും ഗബ്രിയുമായിരുന്നു. ഇരുവരോടുമുള്ള ദേഷ്യത്തിന്റെ ഭാഗമായി Bigg Boss വീട്ടിലെ ഒരു പ്രോപ്പർട്ടി പോലും റോക്കി ഇടിച്ചു നശിപ്പിച്ചു. അത്തരത്തിൽ പ്രവർത്തിക്കുന്ന ഒരു മത്സരാർത്ഥിക്ക് ഇതുപോലെയൊരു ഷോയിൽ തുടരാൻ സാധിക്കില്ല എന്ന് തന്നെയായിരുന്നു പ്രേക്ഷകരും അഭിപ്രായപ്പെട്ടത്. ഇന്നല്ലെങ്കിൽ നാളെ റോക്കി ഇങ്ങനെയൊക്കെ തന്നെ പുറത്തു പോകുമായിരുന്നു എന്ന് പറയുന്നവരും ഏറെയാണ്. അതേസമയം റോക്കി അടിക്കുമെന്ന് സിജോയും വീട്ടിനുള്ളിലുള്ളവരും പ്രതീക്ഷിച്ചിരുന്നില്ല. റോക്കി അടിച്ചതിന് ശേഷം സിജോ ഒന്നും തന്നെ പ്രതികരിച്ചതുമില്ല. റോക്കി പുറത്താകുന്ന വിവരം അറിഞ്ഞതോടെ സിജോ പരാതിയില്ലെന്നാണ് പറഞ്ഞത്. എന്നാൽ സിജോയുടെ ഗെയിം തന്ത്രമാണെന്ന് പറയുന്നവർ മുൻ സീസൺ ഒന്ന് ഓർക്കുന്നത് നന്നായിരിക്കും. ഇപ്പോൾ സിജോ സർജറിയുടെ ഭാഗമായി Bigg Boss ഹൗസിൽ നിന്നും വിട്ടുനിൽക്കുകയാണ്. ഏതായാലും സിജോ മടങ്ങി വരുമോ ഇല്ലയോ എന്നുള്ള ആകാംക്ഷയിലാണ് Bigg Boss പ്രേക്ഷകർ.
കൂടുതൽ വാർത്തകൾക്കായി B4Blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.